ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വരെ നിലനിന്നിരുന്ന ഒരു ഇരട്ട രാജവാഴ്ചയായിരുന്നു ഓസ്ട്രിയ-ഹംഗറി. ഈ രാജ്യം ഒരു വലിയ രാഷ്ട്രീയ ശക്തിയായി അറിയപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഓസ്ട്രിയ-ഹംഗറി സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതാണ് ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ പ്രധാന കാരണം. ഇത് ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധങ്ങളിലൊന്നായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധം പെട്ടെന്ന് സംഭവിച്ചതല്ല. പത്തൊൻപതാം നൂറ്റാണ്ടിൽ തുടങ്ങിയ പല കാരണങ്ങളും ഈ യുദ്ധത്തിലേക്ക് നയിച്ചു. ഈ യുദ്ധത്തിൽ ഒമ്പത് ദശലക്ഷത്തിലധികം പോരാളികളും ഏഴ് ദശലക്ഷത്തിലധികം സാധാരണക്കാരും മരിച്ചു. അതുവരെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ നാശനഷ്ടം വരുത്തിയ യുദ്ധമായിരുന്നു ഇത്. പ്രധാന യുദ്ധങ്ങളെല്ലാം മൂന്ന് ഭൂഖണ്ഡങ്ങളിലായി നടന്നു. കൂടാതെ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ യാത്ര പോലും സാധാരണക്കാർക്ക് സുരക്ഷിതമല്ലാതായി. ഒന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നയിച്ച പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാം ലോകമഹായുദ്ധത്തിന്റെ കാരണം തേടി നമ്മൾ പോകുമ്പോൾ ദേശീയത എന്ന ആശയമാണ് ആദ്യം ചർച്ച ചെയ്യേണ്ടത്. അതിനായി ആയിരത്തി എഴുന്നൂറുകളിലെ ജ്ഞാനോദയ കാലഘട്ടത്തിലേക്ക് പോകാം. ഈ കാലഘട്ടം പ്രധാനമായും പടിഞ്ഞാറൻ യൂറോപ്പിലാണ് നടന്നത്. ഗ്രേറ്റ് ബ്രിട്ടൻ, ഫ്രാൻസ്, ജർമ്മനി എന്നീ രാജ്യങ്ങളിലായിരുന്നു ഇതിന് കൂടുതൽ പ്രചാരം. അക്കാലത്ത് ആളുകൾ പല കാര്യങ്ങളെയും ചോദ്യം ചെയ്തു. രാജവാഴ്ചകളെ മാറ്റി ജനാധിപത്യ സർക്കാരുകൾ സ്ഥാപിക്കണം എന്ന് പലരും വാദിച്ചു. ഈ ജ്ഞാനോദയം അമേരിക്കൻ, ഫ്രഞ്ച് വിപ്ലവങ്ങൾക്ക് പ്രചോദനമായി. നെപ്പോളിയൻ ബോണപാർട്ടെ എന്ന സൈനികന്റെ വളർച്ചയ്ക്കും ഇത് കാരണമായി. നെപ്പോളിയൻ യുദ്ധങ്ങൾക്കിടയിൽ നെപ്പോളിയൻ യൂറോപ്പിലെ പഴയ രാജവാഴ്ചകളെ തകർത്ത് ജനാധിപത്യ സർക്കാരുകൾ സ്ഥാപിക്കാൻ ശ്രമിച്ചു. നെപ്പോളിയൻ ചെയ്തത് തനിക്ക് വിശ്വസ്തരായ ഭരണകൂടങ്ങളെ സൃഷ്ടിക്കാനാണെങ്കിലും ഇത് ദേശീയതയുടെ ആദ്യ വിത്തുകൾ പാകി. രാജവാഴ്ചകളില്ലാതായപ്പോൾ യൂറോപ്പിലെ ജനങ്ങൾ ഒത്തുചേരാൻ പുതിയ വഴികൾ തേടി. അതിനുള്ള ഉത്തരം ദേശീയതയായിരുന്നു. ദേശീയത എന്നാൽ സ്വന്തം പശ്ചാത്തലത്തിൽ അഭിമാനം കൊള്ളുക എന്നതാണ്. എന്നാൽ രാഷ്ട്രീയപരമായ ദേശീയത എന്നത് ഒരു രാജ്യത്തിലെ എല്ലാ ആളുകളും ഒരു രാഷ്ട്രമായി ഒത്തുചേരണം എന്ന ആശയമാണ്. ഉദാഹരണത്തിന്, എല്ലാ ജർമ്മൻകാരും ഒരു ജർമ്മൻ രാഷ്ട്രത്തിലും എല്ലാ ഇറ്റലിക്കാരും ഒരു ഇറ്റാലിയൻ രാഷ്ട്രത്തിലുമായിരിക്കണം. ഇന്ന് യൂറോപ്പിന്റെ അതിർത്തികൾ ഇങ്ങനെയാണെങ്കിലും യൂറോപ്യൻ ചരിത്രത്തിൽ മുൻപ് ഇതിങ്ങനെയായിരുന്നില്ല. മധ്യകാലഘട്ടത്തിലും ആധുനിക കാലഘട്ടത്തിന്റെ തുടക്കത്തിലും യൂറോപ്പ് പല രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. ഒരേ രാജാവിന്റെ കീഴിലുള്ള ആളുകൾ പല ഭാഷകൾ സംസാരിക്കുന്നവരായിരുന്നു. എന്നാൽ നെപ്പോളിയൻ യുദ്ധങ്ങൾക്ക് ശേഷം ഈ സ്ഥിതി മാറി. യൂറോപ്യന്മാർ തങ്ങളുടെ രാജാക്കന്മാരെക്കാൾ അയൽക്കാരുമായി കൂടുതൽ അടുപ്പം കാണിക്കാൻ തുടങ്ങി. പുതിയ ദേശീയ രാഷ്ട്രങ്ങൾ ഉണ്ടാക്കുക എന്ന ചിന്താഗതി ശക്തി പ്രാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്നിൽ ജർമ്മനിയും ഇറ്റലിയും ഏകീകരണം നേടി. അതിനുശേഷം മറ്റ് ചെറിയ രാജ്യങ്ങളും ഈ വഴി പിന്തുടരാൻ ശ്രമിച്ചു.
ദേശീയതയെ സംബന്ധിച്ചിടത്തോളം ഒന്നാം ലോക മഹായുദ്ധത്തിന് ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യം ഏറ്റവും വലിയ പ്രശ്നക്കാരായിരുന്നു.
തുറന്നു പറഞ്ഞാൽ ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യം എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാൻ കാത്തിരിക്കുന്ന ഒരു ബോംബായിരുന്നു. യൂറോപ്പിന്റെ മധ്യകാല ഭൂതകാലത്തിന്റെ അവശിഷ്ടവുമായിരുന്നു ആ സാമ്രാജ്യം. യൂറോപ്യൻ ഭൂഖണ്ഡത്തിന്റെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ശക്തമായ രാജ്യം കൂടിയായിരുന്നു. രാജ്യത്തിന്റെ പേര് സൂചിപ്പിക്കുന്നതുപോലെ ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യം, അല്ലെങ്കിൽ ലളിതമായി ഓസ്ട്രിയ ഹംഗറി, ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ഓസ്ട്രിയയിലെയും ഹംഗറിയിലെയും രാജകുടുംബങ്ങൾ ഒന്നിച്ചപ്പോൾ രൂപീകൃതമായ ഒരു രാജ്യമായിരുന്നു. മിക്ക പടിഞ്ഞാറൻ യൂറോപ്യന്മാരും വംശീയമായി ഏകീകൃതമായ ദേശീയ രാഷ്ട്രങ്ങളിലേക്ക് നീങ്ങിയ സമയത്ത് ഓസ്ട്രോ ഹംഗേറിയൻ സാമ്രാജ്യം വിപരീത ദിശയിലേക്ക് പോയതായി തോന്നുന്നു.
ഓസ്ട്രിയ ഹംഗറിയിലെ എലൈറ്റ് വിഭാഗത്തിൽ ഓസ്ട്രിയക്കാരായ വംശീയ ജർമ്മൻ വംശജരും മാഗ്യാർമാർ എന്നറിയപ്പെടുന്ന ഹംഗേറിയക്കാരും ഉൾപ്പെട്ടിരുന്നു. ഓസ്ട്രിയ ഹംഗേറിയൻ സാമ്രാജ്യത്തിലെ പ്രജകളിൽ ഭൂരിഭാഗവും വംശീയ സ്ലാവുകളായിരുന്ന സെർബികൾ, ക്രൊയേഷ്യക്കാർ, സ്ലോവേനികൾ, സ്ലൊവാക്കുകൾ, ചെക്കുകൾ എന്നിവരായിരുന്നു. നിരവധി റൊമാനിയക്കാരും രാജ്യത്തിന്റെ പരിധിക്കുള്ളിൽ താമസിച്ചിരുന്നു. കൂടാതെ ധാരാളം ഉക്രൈനിയക്കാർ, പോളണ്ടുകാർ, ഇറ്റാലിയന്മാർ എന്നിവരും താമസിച്ചിരുന്നു. ഇങ്ങനെയുള്ള ഘടന സാമ്രാജ്യത്തിലെ പ്രജകളിൽ വലിയൊരു വിഭാഗത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു.
പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും മധ്യത്തിലും പടിഞ്ഞാറൻ യൂറോപ്പിൽ ദേശീയത പിടിമുറുക്കിയതോടെ പാൻ സ്ലാവിസം എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക ആശയം പ്രചാരത്തിലായി. പാൻ സ്ലാവിസത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ സ്ലാവിക് ജനതയുടെ ഐക്യവും സഹകരണവും വളർത്തുക, സ്ലാവിക് ഭാഷകളെയും സംസ്കാരങ്ങളെയും പ്രോത്സാഹിപ്പിക്കുക, സ്ലാവിക് രാജ്യങ്ങളുടെ ഒരു ഫെഡറേഷനോ ഐക്യരാഷ്ട്രമോ സ്ഥാപിക്കുക എന്നിവയാണ്. ഇതിൽ റഷ്യയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ടായിരുന്നു. കാരണം കിഴക്കൻ യൂറോപ്പിലെ സ്ലാവിക് വംശജരെ തങ്ങളുടെ നേതൃത്വത്തിൽ ഏകീകരിക്കാൻ റഷ്യ ആഗ്രഹിച്ചു.
ആസ്ട്രിയ ഹംഗറി ഇന്ന് നിലവിലില്ല. അതിന്റെ പ്രദേശങ്ങൾ നിരവധി ചെറിയ സ്വതന്ത്ര രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു. ഈ രാജ്യങ്ങളിൽ ഇന്നത്തെ Austria, Hungary, check Republic, Slovakia, Slovenia, Croatia, Montenegro, Serbia, Romania, Ukraine, Poland, Italy എന്നീ രാജ്യങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ഉൾപ്പെടുന്നു.